നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്ന് ഇപ്പോഴുള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയിലാണ്. കട്ടപ്പന 20 ഏക്കർ എന്ന ഒരു അതിമനോഹരമായ ദേശം. ഇവിടെ എത്തുമ്പോൾ ഏകദേശം 14 പരം വർഷത്തെ പാരമ്പര്യ ചികിത്സാ മേഖലയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിത്വം. നമ്മൾ പറഞ്ഞു വരുന്നത് കട്ടപ്പന 20 ഏക്കർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആയുർധാര പാരമ്പര്യ ചികിത്സാ കേന്ദ്രത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടറും കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വൈദ്യനുമായി മാറിയിട്ടുള്ള ശ്രീ സിൻഡോ ജോസഫ് സാറിനെയാണ്. അദ്ദേഹത്തിൻ്റെ പാരമ്പര്യ ചികിത്സാ രംഗത്തെ കഴിവുകളും അതുപോലെ തന്നെ അദ്ദേഹത്തിനെ തേടിയെത്തുന്ന രോഗികളുടെ കണക്കുകളൊക്കെ എടുത്താൽ തന്നെ അറിയാം, ഈ ഒരു ചുരുങ്ങിയ കാലയളവിൽ തന്നെ അദ്ദേഹം കേരളക്കരയായി അറിയപ്പെടുന്ന ഒരു പാരമ്പര്യ ചികിത്സകനായി മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചികിത്സാ രീതികളും ചികിത്സാ ജീവിതത്തിലെ നല്ല നല്ല ഓർമ്മകളുമൊക്കെ നമുക്കൊരല്പസമയം പങ്കുവെക്കാം. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി സ്വാഗതം ചെയ്യാം ശ്രീ സിൻഡോ ജോസഫ് വൈദ്യരെ വിരുന്നിലേക്ക്. സർ നമസ്കാരം. നമ്മുടെ ഈ ഒരു ഫ്രെയിമിൽ വന്നിട്ടുള്ള ഈ പാരമ്പര്യ ചികിത്സകളിലൊക്കെ അതിൽ നിന്നൊക്കെ ഒരുപാട് ഏജ് താഴെയാണ് താങ്കളുടെ ഈ ഒരു സമയം.
അതെ,
തീർച്ചയായിട്ടും ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് താങ്കളിപ്പോൾ ഒരു അറിയപ്പെടുന്ന ഒരു വൈദ്യനായി മാറിയിട്ടുള്ളത്. കാരണം പാരമ്പര്യ ചികിത്സ തേടിയെത്തുന്ന കേരളത്തിനകത്തും പുറത്തുമുള്ള അനവധി നിരവധി ആൾക്കാർ ഇതിൻ്റെ ആ ഒരു വിശ്വാസ്യത കണക്കിലെടുത്ത് എല്ലാ മേഖലകളിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരുപാട് പല മേഖലകളിൽ നിന്നുള്ള എതിർപ്പുകൾ ഉണ്ടെങ്കിൽ തന്നെയും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ജനങ്ങൾ ഈ ഒരു സിസ്റ്റത്തെ അവരുടെ മനസ്സുകൊണ്ട് സ്വീകരിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് വരുവാൻ താങ്കളോട് കാണിച്ച നല്ല മനസ്സിന് ആദ്യം തന്നെ നന്ദി അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു തുടക്കം, താങ്കളുടെ ഈ ഒരു വൈദ്യ ജീവിതത്തിലേക്കുള്ള തുടക്ക കാലഘട്ടങ്ങൾ എങ്ങനെയായിരുന്നു? ആദ്യകാല ഓർമ്മകളെക്കുറിച്ചൊക്കെ ഒന്ന് പറയൂ.
കുഞ്ഞിലെ, അതായത് പഠനകാലം തൊട്ട് തന്നെ നമുക്ക് ഇതിനോട്, ആയുർവേദത്തിനോടും അതായത് പച്ചമരുന്നുകളോടും ഭയങ്കര താല്പര്യമായിരുന്നു. പപ്പയുടെ ചാച്ചനൊക്കെ ചെറിയ രീതിയിൽ പാരമ്പര്യ വൈദ്യം ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്.
ഓക്കെ
അതിനുശേഷം പപ്പയ്ക്കും ഈ മൃഗങ്ങളെക്കുറിച്ചുള്ള ചികിത്സാ രീതികളെക്കുറിച്ചൊക്കെ പപ്പയ്ക്കും നല്ല അറിവായിരുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ടും കുട്ടിക്കാലത്ത് മാലത്ത് ഹസ്മ എന്ന് പറഞ്ഞ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ആ സ്കൂളിൽ നേച്ചർ ക്ലബ്ബ് എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും അവിടെ അതിലെ അംഗമാവുകയും അതിൽ സജീവ പ്രവർത്തനവുമായിരുന്നു.
ഓക്കെ
അപ്പോൾ അതിൽ പാരമ്പര്യ വൈദ്യന്മാരുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ടാക്കാൻ പറ്റി. നമ്മളെക്കുറിച്ച് മെഡിസിനെക്കുറിച്ച് പറയാനും പഠിപ്പിക്കാനും ഒരുപാട് പാരമ്പര്യ വൈദ്യന്മാർ വന്നു. അങ്ങനെ ചേർത്തലയിലുള്ള മൗനം വൈദ്യരുമായിട്ട് ബന്ധപ്പെടുകയും അദ്ദേഹത്തിൻ്റെ കീഴിൽ ശിഷ്യത്വം സ്വീകരിക്കുകയും പിന്നീട് ചെറുതോണിയിൽ തടിയമ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വിഷചികിത്സനായ ഒരു മൗനം വൈദ്യരുണ്ടായിരുന്നു.
ഓക്കെ
അദ്ദേഹത്തിൻ്റെ കീഴിലും ആണ് ഏറ്റവും കൂടുതൽ ഞാൻ വൈദ്യം പഠിച്ചതും.
ഓക്കെ. താങ്കളുടെ നേതൃത്വത്തിൽ ഒരു നല്ലൊരു സ്ഥാപനം ഓപ്പൺ ആവുകയും വളരെ ഏറെ ആൾക്കാർക്ക് അത് ഗുണകരമായി മാറുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ താങ്കളെ തേടിയെത്തുന്ന രോഗികൾ അധികവും ഏതൊക്കെ ചികിത്സാർത്ഥമാണ് താങ്കളിലേക്ക് എത്തുന്നത്
എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് മറ്റുള്ള എല്ലാ ഹോസ്പിറ്റലുകളിൽ നിന്നും ഉപേക്ഷിക്കപ്പെട്ട ഡിസ്കൊക്കെ സർജറി ചെയ്ത് ചേഞ്ച് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് പേഷ്യൻ്റ് വന്ന് അസുഖങ്ങൾ ഭേദപ്പെട്ടു പോയിട്ടുണ്ട്. വെരിക്കോസ് മൂലം കാല് മുറിക്കേണ്ട അവസ്ഥയിൽ വന്നവർ, പുഴുക്കൾ കയറി അഴുകി കിടക്കുന്നവർ, മറ്റുള്ള ഹോസ്പിറ്റലിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും കുറയാതിരിക്കുന്ന മുറിവുകൾ, അങ്ങനെയുള്ള കേസുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത്. അസ്ഥി സംബന്ധമായിട്ടുള്ളതും വെരിക്കോസ് സംബന്ധമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് കൂടുതലായിട്ടും നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും താങ്കളുടെ ഈ ഒരു ചികിത്സാ ജീവിതത്തിലെ ഒരു ഓർമ്മ അല്ലെങ്കിൽ വെല്ലുവിളി സ്വീകരിച്ചേറ്റെടുത്ത് അതിനെ സക്സസ് ആക്കി മാറ്റിയ എന്തെങ്കിലും ചികിത്സാ അനുഭവം പറയാനുണ്ടാകുമോ?
ഒട്ടനവധിയുണ്ട്. കാരണം ഓട്ടിസം ബാധിച്ച് 8-ാം വയസ്സിൽ മരിക്കുമെന്ന് പറഞ്ഞൊരു കൊച്ചിനെ നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ആ കൊച്ചിപ്പം 16 വയസ്സായി. ഇപ്പം ഒരു മെഡിസിനും ഇല്ലാതെ സന്തോഷത്തോടെ ജീവിക്കുന്നു. അതുമാത്രമല്ല, കാല് മുറിച്ച് കളയേണ്ട ഒരുപാട് കേസുകൾ ഇവിടെ വന്ന് റെഡിയായി പോയിട്ടുണ്ട്. അതിലൊന്നോ രണ്ടോ കേസുകൾ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടും ഭേദപ്പെടുത്താൻ പറ്റാത്തുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ഭേദപ്പെടുത്തി മാറ്റേണ്ടതുണ്ട്.
ഭേദപ്പെടുത്തിയിട്ടുണ്ട്. വൈദ്യർ, അതുപോലെ തന്നെ താങ്കളെ തേടിയെത്തുന്ന നിരവധി രോഗികൾ വളരെ അവരൊക്കെ സക്സസ് ആയിട്ട് മുന്നോട്ട് അല്ലെങ്കിൽ അവരുടെ ആ ചികിത്സ നേടി അവർ വളരെ സന്തോഷത്തോടു കൂടി അവർ തിരികെ പോകുമ്പോൾ താങ്കളുടെ ഒരു ചികിത്സാ രീതിയുണ്ടല്ലോ. ഇപ്പോൾ താങ്കൾ തേടിയെത്തുന്ന രോഗികൾ അവർ നേരിടുന്ന ആ പ്രശ്നം താങ്കളിലേക്ക് അവതരിപ്പിക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഒരു നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജീവിതശൈലിയിൽ അത്രയും നാളും ചെയ്തുകൊണ്ടിരുന്നതിൽ നിന്നും വ്യത്യസ്തതയിലേക്ക് പോകണം എന്ന് താങ്കൾ കൽപ്പിക്കുമ്പോൾ അത് ആ ഒരു ഏതൊക്കെ രോഗങ്ങൾക്ക് ഏതൊക്കെ രീതിയിലുള്ള ചികിത്സാ രീതികളാണ് താങ്കൾ കൈക്കൊള്ളുന്നത്?
നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് മെയിനായിട്ട് വെരിക്കോസ് വെയിനും അസ്ഥി സംബന്ധമായ ചികിത്സയ്ക്കും നിക്കോട്ടിനുമാണ് മെയിനായിട്ട് ചെയ്തു വരുന്നത്.
ഓക്കെ, നിക്കോട്ടിൻ ഉദ്ദേശിക്കുന്നത് പുകവലി, അത് നിർത്തുന്നതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെന്റ്.
അപ്പം നമ്മൾക്ക് പുകവലി കാരണം കാലുകൾക്കൊക്കെ മുറിച്ച് കളയണമെന്ന് പറയുന്ന കേസിനെ പോലും നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്.
ഓ, പുകവലി കൂടിയത് കാരണം നിക്കോട്ടിൻ്റെ പ്രശ്നം വന്നവർക്ക്.
അതെ അതെ.
ഓക്കെ, പറയൂ.
അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ചെറിയ പഥ്യങ്ങളോടുകൂടി, ഒരുപാട് പഥ്യങ്ങളോ കാര്യങ്ങളോ നമ്മുടെ ട്രീറ്റ്മെൻറ്റുകൾ വരുന്നില്ല.
ഓക്കെ ഓക്കെ
മെയിനായിട്ട് വരുന്ന വിരുദ്ധാഹാരമായിട്ട് വരുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. രണ്ടാമത് അയലമീൻ, കാന്താരി, വാളംപുളി, കോഴിമുട്ട, കോഴിയിറച്ചി അങ്ങനെയുള്ള ഐറ്റംസ് നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് ട്രീറ്റ്മെൻറ്റിലേക്കാണ് വരുന്നത്. മറ്റുള്ള ഇറച്ചി മീനുകളെല്ലാം നമുക്ക് കഴിക്കാവുന്നതാണ്,
ഓക്കെ, അതൊരു നല്ലൊരു അറിവാണ്. അപ്പം വൈദ്യര് പറഞ്ഞത് ഈ പറഞ്ഞ ആ ഒരു ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ അയല കഴിക്കരുത്, മത്തി വേണമെങ്കിൽ കഴിക്കാം, മറ്റുള്ള മത്സ്യങ്ങളും കഴിക്കാം, കുഴപ്പമില്ല.
കഴിക്കാം.
അപ്പം ഇത് വലിയൊരു പഥ്യം എന്ന് പറയാനും പറ്റത്തില്ല, ചെറിയൊരു വ്യത്യാസം, നമ്മൾ കഴിക്കുന്നതിൽ നിന്നും ഒരു ചെറിയൊരു മാറ്റം ഒഴിവാക്കുക, അത്രേ ഉള്ളൂ അല്ലേ?
പഥ്യം ചെറിയ പഥ്യങ്ങൾ. അതെ അതെ. പിന്നെ കൈമാറി വന്ന, നമുക്ക് പാരമ്പര്യമായിട്ട് കൈമാറി വന്ന മെഡിസിനാണ് പേഷ്യൻറ്റിന് നമ്മൾ കൊടുക്കുന്നത്.
അതുപോലെ തന്നെ മറ്റുള്ള ചികിത്സകൾ, ഇപ്പോൾ ഈ പറഞ്ഞ രോഗികളിലേക്ക് അധികവും മറ്റുള്ള രോഗങ്ങൾക്ക് വേണ്ടിയുള്ള ചികിത്സാർത്ഥം ഇവിടെ എത്തുന്നവരുണ്ട്. ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അസ്ഥി സംബന്ധമായിട്ട് ഏറ്റവും കൂടുതൽ വരുന്നത് ഡിസ്ക് ബൾജിങ്, ഡിസ്ക് അകൽച്ച, അതേപോലെ സെർവിക്കൽ വെയിനിൽ ഞരമ്പാൻ വരിക, അങ്ങനെയുള്ള പ്രോബ്ലങ്ങൾക്കായിട്ടാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത്.
ഓക്കെ
അങ്ങനത്തെ ചികിത്സയൊക്കെ 100% ഇവിടെ നിന്ന് പ്യൂറായിട്ട് പോവുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, അതിൻ്റെയൊക്കെ ചികിത്സാ രീതികൾ എങ്ങനെയാണ്? നമ്മൾ ഇവിടെ കിടത്തി ചികിത്സാ സൗകര്യം ഇവിടെ എത്രമാത്രം ലഭ്യമാണ്, അല്ലെങ്കിൽ അത് പോയി വന്നുള്ള ചികിത്സയാണെങ്കിൽ അതിൻ്റെ ഒരു രീതികളെക്കുറിച്ചൊന്ന് പറയൂ.
നമുക്കിവിടെ കോഴ്സ് രീതിയിലാണ് ഡിസ്കിൻ്റെയൊക്കെ ചികിത്സ മെയിനായിട്ട് ചെയ്തു വരുന്നത്.
ഓക്കെ
7 തൊട്ട് 12 വരെയുള്ള ഒരു ഡേറ്റാണ് നമ്മുടെ ചികിത്സ ടൈം എടുക്കുന്നത്.
ഓക്കെ,
ഇവിടെ കിടക്കാനുള്ള സൗകര്യമുണ്ട്. താമസവും ഭക്ഷണവും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നമ്മൾ തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട്.
ഒരു ഹോമിൽ കിടക്കുന്ന പോലെ.
നമ്മളുടേതായിട്ടുള്ള ഒരു നാച്ചുറൽ ഫുഡ് തന്നെയാണ് ഇവിടെയും കൊടുക്കുന്നത്.
അതെ അതെ
ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ ഡോക്ടറിൻ്റെ വൈദ്യരുടെ ഈ ഒരു ചികിത്സാ വിജയം തീർച്ചയായിട്ടും താങ്കളുടെ ആ ഒരു കഴിവും താങ്കളുടെ മരുന്നുകളുടെ അല്ലെങ്കിൽ ആ എണ്ണകളുടെ ഒരു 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 കഴിവും കൂടിയാണ് നമ്മുടെ ഈ ഒരു വിജയം.
അതെ അതെ.
തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇവിടുത്തെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള എണ്ണകൾ, തൈലങ്ങൾ, കഷായങ്ങളൊക്കെ എങ്ങനെയാണ് പുറത്തുനിന്ന് കളക്ട് ചെയ്യുകയാണോ, എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി?
നമ്മുടെ കഷായങ്ങൾക്കും എണ്ണകൾക്കുള്ള മരുന്നുകളൊക്കെ നമ്മൾ പ്രകൃതിയിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്.
ഓക്കെ,
കിട്ടാത്ത 1-2 മെഡിസിൻ മാത്രം നമ്മൾ അങ്ങാടിക്കടകളെ ആശ്രയിച്ച് അവിടെ നിന്ന് എടുക്കുന്നുണ്ട്.
വാങ്ങുന്നത്. ഓക്കെ,
ബാക്കിയെല്ലാം നമ്മൾ ചെയ്യുന്നത് പ്രകൃതിയിൽ നിന്ന് തന്നെയാണ്, നമ്മൾ തന്നെയാണ് മെഡിസിൻ കൊടുക്കുന്നത്.
നമ്മൾക്ക് വരുന്ന രോഗികൾക്ക് നമ്മൾ തന്നെയാണ് മെഡിസിൻ തയ്യാറാക്കുന്നത്. ഓക്കെ,
പിന്നെ നമ്മുടെ മെഡിസിനിൽ മുറിവിനൊക്കെ ഉണങ്ങാൻ വേണ്ടി പ്രത്യേകം തന്നെ നമ്മൾ കരിമഞ്ഞളും കൊണ്ടുണ്ടാക്കുന്ന ഒരു മെഡിസിൻ, അത് ഒരുപാട് റിസൾട്ടാണ്.
കരിമഞ്ഞൾ. ഓക്കെ,
ഒരുപാട് ഒട്ടനവധി രോഗികൾ കാലിൻ്റെ വ്രണമൊക്കെ ഉണങ്ങി നല്ല രീതിയിൽ മാറിപ്പോയിട്ടുണ്ട്. അതുപോലെ വർഷങ്ങളായിട്ട് ഈ 14ഉം 15ഉം വർഷമായിട്ടും അസുഖം പൂർണ്ണമായിട്ട് മാറാത്തവർ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നല്ല രീതിയിൽ അസുഖം മാറിപ്പോയിട്ടുണ്ട്.
മാറിപ്പോയിട്ടുണ്ട്. വൈദ്യർ, അതുപോലെ താങ്കളുടെ ഈ ഒരു ചികിത്സ ഇപ്പോൾ ഒരു 10-14 വർഷമേ ആയിട്ടുള്ളൂ താങ്കളുടെ ചികിത്സാ ജീവിതം സ്റ്റാർട്ട് ചെയ്തിട്ട്. ഈ ഒരു അവസരത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഇപ്പോൾ താങ്കൾ പറയുകയുണ്ടായി, ഒരുപാട് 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 വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ നമ്മളുടെ പ്രേക്ഷകരോടായിട്ട് ഇപ്പോൾ താങ്കൾക്ക് താങ്കൾ നേരിട്ട അല്ലെങ്കിൽ താങ്കളിലേക്ക് എത്തി താങ്കൾക്ക് തന്നെ ആത്മവിശ്വാസം തോന്നി അല്ലെങ്കിൽ താങ്കൾക്ക് തന്നെ മനസ്സിനൊരു സന്തോഷം തോന്നിയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് സക്സസ് ഏതാണ്?
അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അസുഖം ഭേദപ്പെട്ട് പോയിട്ട് ഒരായിരക്കണക്കിന് വ്യക്തികൾ നമ്മുടെ ഇവിടെയുണ്ട്.
ഓക്കെ,
അത് തന്നെയായിട്ട് നമ്മളൊരു വാട്സാപ്പ് ഗ്രൂപ്പ് തന്നെ ആക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ? ഓക്കെ
1000 പേരോളമുള്ളൊരു വാട്സാപ്പ് ഗ്രൂപ്പ്. അതിൻ്റെ അഡ്മിൻ ഞാനൊന്നുമല്ല, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പേഷ്യൻ്റ് തന്നെയാണ് അവരെ അഡ്മിനാക്കി എല്ലാവരെയും കൂടെ സംഘടിപ്പിച്ച് എന്നെയും അതിലൊരു അഡ്മിനാക്കിയിട്ട് അവിടെ ഗ്രൂപ്പാക്കിയേക്കുന്നത്. ഇനി ഒരിക്കലും ഒരു പ്രായം എടുത്തു പറയാനായിട്ടൊരു പ്രായം ചെന്നൊരു അപ്സൻ, അദ്ദേഹം ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കാല് മുട്ട് തൊട്ട് മുറിച്ച് കളയണമെന്ന് പറഞ്ഞൊരു കാലാണ്. എൻ്റെ അടുത്ത് വരുമ്പം പുള്ളിയുടെ കാലിൻ്റെ വിരലിൻ്റെ അവിടെ നിന്ന് ഒരു വിരൽ, തള്ള വിരൽ എടുത്തു കളഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് മുട്ട് വരെ പഴുപ്പ് കയറിയിരിക്കുകയാണ്. ഇനി മുട്ട് എടുത്ത് കളയാതെ, മുട്ട് വരെ എടുത്ത് കളയാതിരിക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ലാത്ത സമയത്താണ് എന്നെ അറിയുകയും എൻ്റെ അടുത്ത് വരികയും ചെയ്തത്.
ഓക്കെ,
അദ്ദേഹം ഇവിടെ ട്രീറ്റ്മെൻറ്റ് കൃത്യം 3 മാസം ചികിത്സ ചെയ്തു. മുറിവ് പൂർണ്ണമായിട്ട് ഉണങ്ങി, കാലിലെ പഴുപ്പും കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് മാറി. അദ്ദേഹമൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ അദ്ദേഹമൊക്കെ രക്ഷപ്പെട്ട് തന്നെ ആയിരിക്കാം ദൈവത്തിൻ്റെ കൈപ്പുണ്യം.
അത് സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു വിഷയങ്ങൾ ഏറ്റെടുത്ത് അതിനെ നമ്മൾ പരിഹരിച്ചു വിടുമ്പോൾ അതൊരു ചികിത്സകൻ എന്ന നിലയിൽ വലിയൊരു മാനസിക സന്തോഷമാണല്ലേ?
അതെ അതെ, നമുക്ക്
ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം അവരൊക്കെ എവിടൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്ത് ഏതൊക്കെ മേഖലകളിൽ പോയിട്ടായിരിക്കും നമ്മളിലേക്ക് എത്തുന്നത്.
അത് ശരിയാണ്.
ഒരുപാട് സാമ്പത്തികവും സമയവും വേസ്റ്റാക്കിയിട്ട്
ഒട്ടനവധി ഹോസ്പിറ്റലുകളുടെ പേരുകൾ എടുത്തു പറയാൻ പറ്റാത്തതുകൊണ്ട് പറയാത്തതാണ്.
ആണല്ലേ?
ഒരുപാട് ഹോസ്പിറ്റലുകളിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഒരുപാട് കാശ് കളഞ്ഞ്, ലക്ഷങ്ങൾ കളഞ്ഞ് വന്നവരാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പോഴും കിടക്കുന്നവരിലും അങ്ങനെ ഒരുപാട് കാശ് കളഞ്ഞ് വന്നവരാണ് ഇവിടെ കിടക്കുന്നത്.
ഓക്കെ, അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ അവരുടെ ഒരു ക്വാളിറ്റി, അവർ നമ്മളുടെ പേഷ്യൻറ്റിനെ ഡീൽ ചെയ്യുന്ന കാര്യങ്ങൾ, എത്ര സ്റ്റാഫുകളുണ്ട്, എങ്ങനെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ?
നമ്മുടെ ഇവിടുത്തെ ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ നമ്മളുടെ കൂടെയുള്ള പേഷ്യൻറ്റും നമ്മളിൽ ഒരാളാക്കി മാറ്റിക്കൊണ്ടുള്ള ചികിത്സാ രീതിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
Okay okay, very good.
അതേപോലെ തന്നെയാണ് നമ്മുടെ സ്റ്റാഫും. ലേഡീസിനെ ലേഡീസ് തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്, ജെൻസിനെ ജെൻസ് തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
Okay,
അതുപോലെ ആയുർവേദം, നമ്മുടെ ഈ ചികിത്സ, അതായത് ആയുർവേദത്തിലെ പാരമ്പര്യ വൈദ്യം ചികിത്സ പഠിക്കാൻ ആഗ്രഹമുള്ള പിള്ളേർക്ക് ഇവിടെ കൊണ്ടുവന്ന് ഞാൻ നല്ല രീതിയിൽ ക്ലാസ് എടുത്ത് അവരെ പഠിപ്പിച്ച് വിടുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
എനിക്കറിയാവുന്ന കഴിവുകൾ അവർക്ക് പകർന്നു കൊടുക്കുന്നുമുണ്ട്.
ഓക്കെ, അതാണല്ലോ പാരമ്പര്യ ചികിത്സയുടെ ഒരു പ്രത്യേകത തന്നെ.
അതെ അതെ
അത് പകർന്നു പകർന്നു പോവുക, ഈ ഒരു സിസ്റ്റം നിലനിൽക്കുക എന്നുള്ളത് ജനങ്ങളുടെ ആഗ്രഹമാണ്, എല്ലാവരുടെയും ആഗ്രഹമാണ്. അതിനെ നിലനിർത്തിക്കൊണ്ട് പോവുക, അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഇതിൻ്റെ ഒരു പാരമ്പര്യ തനിമ നഷ്ടപ്പെടാതെ തന്നെ മുന്നോട്ട് പോകാൻ താങ്കളെപ്പോലുള്ള ആൾക്കാർ ഇതുപോലെ മുന്നിട്ടിറങ്ങുന്നത് തന്നെ ഈ ഒരു തലമുറയ്ക്ക് വലിയൊരു ആശ്വാസമാണ്.
അതെ
ഒരുപാട് ആൾക്കാർ ഇനിയും ഇനിയും ഉണ്ടാകട്ടെ. ഇത് ഈ ഒരു സിസ്റ്റത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനെയുള്ളൊരു തലമുറ വളർന്നു വന്നേ മതിയാകൂ.
അതെ അതെ. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒട്ടനവധി ചികിത്സാ രീതികൾ പാരമ്പര്യമായിട്ട് അറിയാവുന്ന കുറേ ചികിത്സാ രീതികൾ നമ്മുടെ മണ്ണിൽ നിന്ന് തന്നെ മറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അത് പഠിക്കാൻ താല്പര്യമായിട്ട് വരുന്ന യുവാക്കളെ അല്ലെങ്കിൽ പുതുതലമുറകളെ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്. കാരണം ഈ ചികിത്സ കേരളത്തിൽ വേറെ എവിടെയില്ല. നമ്മുടെ വെരിക്കോസ് വെയിൻ്റെ നിക്കോട്ടിൻ്റെ ചികിത്സ അത് ധൈര്യമായിട്ട് നമുക്ക് കറക്റ്റായിട്ട് പറയാം.
തീർച്ചയായിട്ടും അത് നമ്മുടെ നമ്മുടെ ഈ പ്രോഗ്രാമിൽ തന്നെ, virunnu പ്രോഗ്രാമിൽ തന്നെ ഏകദേശം 100-300ഓളം പാരമ്പര്യ ചികിത്സയിൽ ചെയ്യുന്ന വൈദ്യന്മാർ വന്നിട്ടുണ്ട്. ഞാൻ ഈ നിക്കോട്ടിൻ ട്രീറ്റ്മെന്റിനെ കുറിച്ച് ഞാൻ വേറെ എങ്ങും അല്ലേ ഷാൻ എങ്ങും കേട്ടിട്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും വളരെ അധികം ഒരു thanks ഉണ്ട്. കാരണം ഇങ്ങനെയുള്ള ഒരു രോഗത്തിന് ഇങ്ങനെയുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ എന്ന് പാരമ്പര്യ ചികിത്സയിൽ, അത് തന്നെ ഒരു ആശ്വാസകരമായ വാർത്തയാണ്. വൈദ്യർ, അതുപോലെ തന്നെ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഈ ഒരു വിജയത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും താങ്കളുടെ കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ട് ഈ ഒരു ജീവിതത്തിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. കുടുംബത്തിൽ ആരൊക്കെയാണുള്ളത്, അവരുടെ വിശേഷങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ?
അച്ഛനും അമ്മയും ചേട്ടനും പെങ്ങളും വൈഫും ഒരു കുഞ്ഞു കൊച്ചുമാണ് നമ്മുടെ കുടുംബത്തിലുള്ളത്.
അടങ്ങിയൊരു ചെറിയ കുടുംബം.
ചെറിയൊരു കുടുംബം.
Okay
ചേട്ടൻ പാരമ്പര്യ വൈദ്യം തന്നെയാണ്.
okay
അദ്ദേഹം ഇതേ ചികിത്സ തന്നെ തൃശ്ശൂർ അന്നമ്മനട എന്ന് പറഞ്ഞ സ്ഥലത്ത് നടത്തി വരുന്നു.
okay okay
നമുക്കിത് കൂടാതെ 3 സ്ഥാപനം കൂടെ ഉണ്ട് കേട്ടോ, മൂന്നിടത്തായിട്ടുണ്ട്.
okay okay
ഒന്ന് ഇരട്ടയാറ്, കട്ടപ്പനയിൽ തന്നെ ഇരട്ടയാർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്.
okay
അതുകൂടാതെ തീക്കോയി, കോട്ടയത്ത് തീക്കോയ്ക്ക് ഉണ്ട്.
തീക്കോയി, ഓക്കെ,
പിന്നെ രണ്ടാമത്തെ കരുണാപുരം, പിന്നെ അന്നമ്മനടയിലും.
കരുണാപുരം ഇവിടെ തന്നെയാണ്.
ഇത്രയും സ്ഥലങ്ങളുണ്ട്.
വളരെ വളരെ സന്തോഷ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നു.
സക്സസ് ആയിട്ട് പോകുന്നു.
ഓക്കെ, ഈ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും താങ്കളുടെ ഫാമിലി, അതെ തീർച്ചയായിട്ടും.
കുടുംബകാര്യം കൂടെ പറഞ്ഞേക്കാം. കുടുംബകാര്യം പറയാനുള്ളത് വൈഫും കുഞ്ഞു കൊച്ചുമാണ്. ഭയങ്കര ഫുൾ സപ്പോർട്ടാണ് നമ്മുടെ ചികിത്സയിൽ.
വൈഫിൻ്റെ പേര് ആശ, ഇസ,
വൈഫിൻ്റെ പേര് ആശ, കൊച്ചിൻ്റെ പേര് ഇസ. 1 വയസ്സും 2 മാസമായതേ ഉള്ളൂ, പിച്ച് വെച്ച് തുടങ്ങിയതേ ഉള്ളൂ.
ഇസ
ഇനി നമ്മുടെ ഈ ചികിത്സാ രീതി തന്നെയാണ് അവരിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പനി വന്നാലും കാര്യങ്ങൾക്കും എല്ലാം നമ്മൾ കൂടുതലും മെഡിസിൻ കാര്യങ്ങളൊന്നും പുറമേ നിന്ന് കൊടുക്കാതെ നമ്മുടെ ayurveda, നമ്മുടെ പാരമ്പര്യമായിട്ട് കിട്ടിയ മരുന്നുകൾ തന്നെയാണ് അവർക്കും കൈമാറുന്നത്.
കൊടുക്കുന്നത്.
പിന്നെ അച്ഛൻ ഉണ്ട്. അച്ഛൻ മൃഗങ്ങൾക്ക് ഈ അകിട് വീക്കം പോലെയുള്ള അസുഖങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് വൈദ്യനാണ്.
ഓക്കെ, ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
അദ്ദേഹം വൈദ്യനാന്ന് പറഞ്ഞിട്ട് അതിന് മെഡിസിനായിട്ട് കൊടുക്കുക കാര്യങ്ങളല്ല ചെയ്യുന്നത്. അങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ആ മെഡിസിൻ എന്താണെന്ന് പറഞ്ഞു കൊടുക്കും. അത് ചെയ്തിട്ട് ഒരുപാട് മൃഗങ്ങളുടെ അകിട് വീക്കങ്ങളെല്ലാം മാറി റെഡിയായിട്ടുണ്ട്.
സന്തോഷം കുഴപ്പമില്ല, അതും അറിയാം.
അതെന്നെയും പഠിപ്പിച്ചിട്ടുണ്ട്, അതും പറയാം.
ഓക്കെ, ഇനി തീർച്ചയായിട്ടും താങ്കളുടെ മനസ്സിലുള്ളൊരു ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? നമ്മുടെ ഈ ഒരു ചികിത്സാ മേഖലയുമായിട്ട് അല്ലെങ്കിൽ ആയുർധാര പാരമ്പര്യ ചികിത്സാ കേന്ദ്രത്തിൻ്റെ തുടർന്നുള്ള ഭാവി പരിപാടികൾ എന്തൊക്കെയാണ് മനസ്സിലുള്ള വിഷൻ?
എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം സ്വന്തമായൊരു വൈദ്യശാല, അത് ഒരുപാട് പേരെ ചികിത്സിക്കാൻ പറ്റുന്നൊരു വൈദ്യശാല സ്വന്തമായിട്ട് ഉണ്ടാക്കുക. അതുകൂടാതെ ഇതൊരു പഠനകളരിയാക്കി മാറ്റി മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അതിനായിട്ട് സന്മനസ്സുള്ള കുട്ടികളുണ്ടെങ്കിൽ, യുവാക്കളിലേക്ക് എത്താനാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ, പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സമീപിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
വളരെയധികം നന്ദി ശ്രീ സിൻഡോ ജോസഫ് വൈദ്യർ. കാരണം താങ്കളുടെ ഈ ഒരു ചികിത്സാ വിജയം ഇനിയും ഇനിയും ഒരുപാട് ജനങ്ങളിലേക്ക് എത്തട്ടെ, ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ താങ്കളുടെ ചികിത്സാ ജീവിതത്തിൽ പിന്നെ ഇപ്പോൾ പറഞ്ഞ ആ വാക്കുകൾ, താങ്കളുടെ ആ ഒരു ലക്ഷ്യം, ഒരു ഫ്യൂച്ചർ പ്ലാൻ, അതും എത്രയും പെട്ടെന്ന് തന്നെ സക്സസ് ആകട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വിരുന്നിൻ്റെ ഈ ഫ്ലോറിലേക്ക് ഒരു അല്പസമയം മാറ്റിവെക്കാൻ കാണിച്ച നല്ല മനസ്സിന് ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.